ഗൈസ്, അപ്പം ഇന്നലെ രാത്രി തുടങ്ങിയ മഴ കേട്ടോ, ഇതുവരെ നിന്നിട്ടില്ല. നല്ല മഴയാണ് കേട്ടോ. അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പം നല്ല മഴയാണ്, നല്ല നൈസ് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ യാത്ര എവിടുക്കാണെന്നറിയോ? യാത്ര എവിടുക്കാ?
അങ്ങ് കോഴിക്കോട്.
അങ്ങ് അരീക്കോട്ട്, അതായത് അന്ന് കോഴിക്കോട്ടേക്കാണ്, ഓമശ്ശേരിയിലോട്ടാണ് പോകുന്നത്.
കോഴിക്കോട് ഓമശ്ശേരി.
അതായത് ഹോസ്പിറ്റലിലോട്ട് പോകണം, ശാന്തി ഹോസ്പിറ്റലിലോട്ട് പോവാണ്. അപ്പോൾ ഏകദേശം എത്ര മന്തായി ഇപ്പോൾ? 8 മാസം, കറക്റ്റ് 8 മാസം.
8 മാസം. എട്ടാം മാസത്തിലാണ്.
അപ്പോൾ ഗൈസ് കറക്റ്റ് 8-ാം മാസത്തിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഒരു സ്കാനിങ് ഉണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ മാസം ഇവിടെ കാണിച്ച് എന്താ ഡോക്ടർ പേര്?
സേതുലക്ഷ്മി.
ആ, ഇവിടെ ഒറ്റപ്പാലത്ത് സേതുലക്ഷ്മിൻ്റെ അടുത്ത് കാണിച്ചത്. അപ്പോൾ അവരിങ്ങനെ വെള്ളത്തിൻ്റെ എന്തോ കുറവുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇനി അവിടെ തന്നെ കാണിക്കാൻ വേണ്ടി അവർ പറഞ്ഞ്, ലാസ്റ്റ് ആയതുകൊണ്ട്.
എന്തായാലും ഇനി ഇവിടെ തന്നെ കാണിക്കാം. ലാസ്റ്റ് ആയതുകൊണ്ട്.
ഒക്കെ അവിടെ ഡെലിവറി ഒക്കെ അവിടെ ഉണ്ടാവുകയാണെങ്കിൽ ഇൻഷാ അല്ലാ.
ഇൻഷാ അള്ളാ.
അപ്പോൾ എന്തായാലും അവിടേക്കാണ് ഇന്ന് പോകുന്നത്. അപ്പോൾ ഇനി 2 സ്കാനിങ്ങും പാടെ ഉള്ളത്. ഇനി 2 സ്കാനിങ് ഉണ്ടാവുമോ അതോ ഈ ഒരു സ്കാനിങ് ഉണ്ടാവുമോ എന്നൊന്നും അറിയൂല അല്ലേ? അപ്പോൾ നമ്മൾ വിചാരിക്കണ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, പോയിട്ട് അതേമാതിരി ഞങ്ങൾക്ക് ഇങ്ങോട്ട് റിട്ടേൺ പോരണം വിചാരിക്കണത്.
പോരണമെന്നാണ് വിചാരിക്കുന്നത്.
പക്ഷേ ഡോക്ടർ എന്താ പറയണതിനനുസരിച്ചിട്ടാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി പറയാൻ പറ്റില്ല എന്ത് അഡ്മിറ്റ് ആവണമെന്നോ അല്ല.
ഇതുവരെ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ല. ഇനിയിപ്പൊ എവിടൊക്കെ വേദന.
അണക്കല്ല ഇന്നലെ ഗൈസ്, ഇന്നലെ ഞാൻ സ്റ്റുഡിയോയിൽ പാട്ട് പാടിയും കൊണ്ട് നിൽക്കുകയാണ്. ഏകദേശം ഒരു 2-3 പാട്ടും കൂടി ഇന്ന് അർജന്റായിട്ട് പാടി കൊടുക്കാണ്ട്. ഓടി വായോ എനിക്ക് വേദനയാണേന്ന് പറഞ്ഞിട്ട് ആ പാട്ടൊക്കെ ഞാൻ അവിടെ വെച്ച് വന്നപ്പോൾ ഇവിടെ ഒരാളിരുന്ന് ഫോൺ വിളിക്കണേ. ഓളെ വീട്ടുകാർക്ക് ഫോൺ വിളിക്കുക, ഫോണിൽ കളിക്കുക എന്തോ ആണ്.
എപ്പോ? കളിക്കേ ഞാൻ കളിക്കേന് സൗഫിത ഭർത്താവ് പറഞ്ഞിക്കേന്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ്, അപ്പോൾ എന്താണെന്നൊക്കെ നിങ്ങൾ ഡോക്ടറോട് ചോദിച്ച് ഡോക്ടറായിട്ട് പറഞ്ഞതിനനുസരിച്ചിട്ട് നമ്മൾ ചെയ്യുന്നതാവും അല്ലേ?
വലിയ സുഖല്ല.
വലിയൊരു സുഖമില്ല എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ യാത്ര തിരിക്കുകയാണ്, അതിനനുസരിച്ച് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ എന്തായാലും ഇപ്പോൾ നമ്മൾ ഇറങ്ങുകയാണ്, രാവിലെ പോകുന്നത്. ഇപ്പോൾ ഏകദേശം സമയം 7:52 അല്ലേ?
അപ്പൊ എത്ര മണിക്കാ അവിടെ എത്തുക?
അവിടെ 11:30 ആകുമ്പോൾ എത്താനാണ് പറഞ്ഞത്. ഇന്ന് വെള്ളിയാഴ്ച ആവുകൊണ്ട് തിരക്കുണ്ടെന്നുണ്ടെങ്കിൽ ജുമാക്ക് കഴിഞ്ഞിട്ടാണ് ഡോക്ടർ നോക്കാതിരിക്കുള്ളൂ. കാരണം ടോക്കൺ അപ്പോഴേക്കും ഫുള്ളാവും. ഒന്ന് നടക്ക്, സമയങ്ങളല്ലേ. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെങ്ങനെയുണ്ട് നേരെ ആശുപത്രിക്ക്.
ഇങ്ങനെ ആസ്പത്രിക്കാ പോണോ കുടിക്കോ? അപ്പൊ എന്റെ ഉമ്മാനെ കൂട്ടിക്കൂടെ?
പോരുണ്ട് പറഞ്ഞീനി.
ഉമ്മാനെ കൂട്ടിക്കോറേ.
ഇനി അവിടെ നിർത്തി അവിടെ നിന്ന് കൂട്ടി പോകുമ്പോൾ നേരം വൈകില്ലേ?
അത് തന്നെയല്ലേ പോണ്.
പോവാതെ തന്നെയാണ്.
ആ, അപ്പൊ ഉമ്മാനെ കൂട്ടിയിട്ടാണ് പോയത്. ഒരുങ്ങിക്കാൻ പറയാ.
അത് ഉമ്മച്ചി രാവിലെ
എന്നാ ഒരുങ്ങിക്കാൻ പറയും.
പിന്നെ മുജിക്കളെ രണ്ടാളും ഒറ്റക്കോ?
വിളിച്ച്.
ഒരു പെണ്ണുങ്ങളില്ലാണ്ട്.
ഡോക്ടർ എന്താ പറയുന്നത് നോക്കട്ടെ, അതിനനുസരിച്ച് ചെയ്യാലോ. ഓൽക്ക് അവിടെ ആളുണ്ടല്ലോ കൊണ്ടുവരാനേ. വെറുതെ അവിടെ കൊണ്ടു നിർത്തിയിട്ട് കുറേ നേരം നിൽക്കണ്ടായി. അത്യാവശ്യം ഒന്നും എടുക്കണില്ലല്ലോ.
ഒന്നുമില്ല, ഞാൻ എന്റെ ബാഗ് എടുക്കാഞ്ഞപ്പോ എന്താ അറിയില്ലല്ലോ.
ആ, ഏത് ബാഗ്?
ഈ രണ്ട് ബാഗ്.
ആ, ഇതെടുത്തോ ഫയല്?
ഇതെന്റെ പുതിയ ഡ്രസ്സൊന്നും ഡ്രൈ വാഷ്.
എടുക്ക്. ഇനി എന്താ അറിയില്ലല്ലോ, പഴയതൊക്കെ ഇവിടെ വെച്ചിട്ട് പുതിയത് കൊണ്ടുപോണ്ട്. ഡോക്ടർ ഇനി യാത്ര ചെയ്യണ്ട, അതാ ഇനി ഇവിടെ നിന്നോന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓൾക്ക് അവിടെ നിൽക്കേണ്ടി വരും.
എന്താണ്, 8-ാം മാസമായി.
അപ്പൊ പിന്നെ ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ടാവും ഇൻഷാ അള്ളാ പെരയിലേക്ക് വരലുണ്ടാവുക അല്ലേ?
നാളെ മാസം തേഞ്ഞെന്നെ പ്രസവിക്കട്ടെ, ഒരു മാസം തേഞ്ഞെന്നെ പ്രസവിക്കട്ടെ.
അല്ല ഡോക്ടർ മാസം തികഞ്ഞ തന്നെ പ്രസവിക്കട്ടെ എന്ന് പറഞ്ഞു. നിനക്ക് ബാഗ് എടുത്ത് പോരെ. ആ സെഞ്ചിനുണ്ടോ ബാഗ്? ഞാൻ എടുത്തുണ്ട്. എന്തിനാ അനക്ക് ഇത്ര പേടി?
അറിയില്ല. സൗഫിത്ത ഇന്നലെ എന്താ പറഞ്ഞറിയോ നിങ്ങളെ വിളിച്ചപ്പോ?
ആ ആ
അത് നാളെ ഡോക്ടറെ കാണിക്കാൻ പോണതിന്റെ ടെൻഷൻ കയറിയിരിക്കുകയാണ്.
നാളെ ഡോക്ടറെ കാണിക്കാൻ പോയതിൻ്റെ ടെൻഷൻ കയറി അത്രേ. നടക്ക്, മെല്ലെ മുമ്പിൽ നടന്നേ പിന്നീട് വരാം. ഓക്കെ, ഡോക്ടർ എന്താ പറയുന്നുള്ള ആവലാതിയോട്ട് ഇങ്ങനെ നടക്കുക.
എന്താ അറിയോ, വെള്ളം കുറവാർന്നോണ്ടേ
വെള്ളം കുറവാന്ന് പറഞ്ഞുകൊണ്ടുള്ള ടെൻഷനാണ്.
ഡെലിവറി വേഗം നടക്കൂലേ.
അല്ല, അതിന് നമ്മൾ അന്ന് അവിടുന്ന് ഡോക്ടർ മരുന്നൊക്കെ കൊടുത്തിരുന്നു കേട്ടോ.
ആ പൊടിയല്ലേ.
അതിന് ശേഷം ആ പൊടി കൊടുത്തിരുന്നു. അതിന് ശേഷം എന്താണെന്നൊന്നും പറയാൻ കഴിയൂല.
ഇതുവരെ എനിക്ക് കുഴപ്പമൊന്നുമില്ലേനി.
കണ്ടോ, നല്ല ഇതുവരെ കുഴപ്പമില്ല പറഞ്ഞാൽ അവസാനത്തേക്ക് എത്തി.
ഇപ്പൊ ചെറിയ ചെറിയ വേദനകളും.
എന്നിപ്പോ ഒരേ മാതിരി ഇരിക്കുവോ
എന്നാലും ചിലർക്കൊക്കെ നല്ല ഇതുണ്ടാവും. എനിക്ക് അങ്ങനത്തെ പ്രശ്നമില്ലേ.
ഗൈസ്? അവസാനത്തേക്ക് എത്തി. ചില ഇന്നൊക്കെ 8-ാം മാസത്തിലാണ് പ്രസവിച്ചിക്കണേ. ഇതിപ്പോ എൻ്റെ 8-ാം മാസമാണ്. എന്താണ് ഡോക്ടർ പറയുന്നതിനനുസരിച്ചിട്ടാവും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊന്നും ഒരുക്കിയിട്ടില്ല എന്നുള്ളതാണ് അല്ലേ സിനു? അതായത് ഈ ഡെലിവറി ടൈം ആകുമ്പോൾ ബാഗ് ഒരുക്കുക, കുട്ടിക്കുള്ളത് ഒരുക്കുക. സത്യം പറഞ്ഞാൽ നമ്മൾ കല്യാണ തിരക്കിൽ പോയിട്ട് നമ്മൾ നമ്മുടെ കാര്യം നോക്കിയില്ല എന്നുള്ളതാണ്. അത് അങ്ങനെ പറയല്ല, നമ്മൾ ഈ കാര്യം ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
ഞാൻ ഇന്നലെ ഓരോ വീഡിയോ കണ്ടപ്പോഴേ
ഡോക്ടറെ കാണിക്കലും എല്ലാം കറക്റ്റ് ടൈമിൽ തന്നെ ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്ക് അതിൻ്റേതായിട്ടുള്ള ബാക്കിങ്ങുള്ള കുറച്ച് കാര്യങ്ങൾ എന്താക്കി ഒന്ന് ഫസ്റ്റ് ഇത് ഒന്നും ഒരുക്കിയില്ലേ, എന്താ കണ്ട തുണിയോ തുണികളും എന്തൊക്കെയോ ഒരുക്കണ്ടേ, ഒന്നും ഒരുക്കിയിട്ടില്ല, മാക്സികളും ഒരുക്കിയിട്ടില്ല.
അറിയില്ല, ഫസ്റ്റ് ആയതുകൊണ്ട് ഉമ്മച്ചി വിളിച്ചാട് ചോദിക്കുമ്പോഴാ തുണികളും എന്തൊക്കെയോ വേണ്ട, മാക്സി ഒന്നുമില്ല.
ഇന്ന് ഡോക്ടറോട് പോയി ഡോക്ടർ എന്താണ് പറയണതിനനുസരിച്ച് അതെല്ലാം ഒരുക്കണം. അതിനുള്ളത് അതിൻ്റെ ചെറിയ ടെൻഷനുണ്ട്, എന്താണ് പറയുകയെന്നനുസരിച്ച്. കാരണം ഇവിടുന്ന് 2-3 മണിക്കൂർ 2.5 മണിക്കൂർ വേണം അങ്ങോട്ട് എത്തണമെങ്കിൽ. ആ 2.5 മണിക്കൂറും കഴിഞ്ഞ് ഡോക്ടറെയും കണ്ട് ഡോക്ടർ എന്താ പറയുന്നത് അനുസരിച്ച് 3 മണിയാവും. ആ 3 മണി വരെ ടെൻഷൻ അടിച്ച് ഗൈസ് ഇങ്ങനെ ഇരിക്കണം. എന്തായാലും ഇൻഷാ അള്ളാ ഡോക്ടർ പറയുന്നതിനനുസരിച്ച് നമ്മൾ ഈ വീട്ടിലോട്ട് വരും. അല്ലാന്നുണ്ടെങ്കിൽ ഡെലിവറി കഴിഞ്ഞ് കുട്ടിയായിട്ട് വരും. ഓക്കെ, ഏതാണെന്നുള്ളതൊക്കെ ഇൻഷാ അള്ളാ നോക്കിയിട്ട് പറയാം.
അള്ളാ.
എന്തായാലും നമ്മളിപ്പോൾ അങ്ങോട്ട് നീങ്ങുകയാണ്. നല്ല ചെറിയ ചാറ്റൽ മഴ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ മാസം ചിലപ്പോൾ വേഗം മഴയൊക്കെ ഉണ്ടാവാൻ മതിയാവും. എന്താ ആളുകൾ അമ്മാരി ഉരുകൽ ഉരുകിക്കണേ. അങ്ങനെ കല്യാണ തിരക്കും എല്ലാ തിരക്കും കഴിഞ്ഞ് നമ്മൾ അടുത്ത സ്റ്റേജിലോട്ട് കിടന്നു ഗൈസ്.
കിടന്നു.
ഇനി ഏകദേശം കറക്റ്റ് പറയുകയാണെങ്കിൽ ആ ആപ്പിൽ 46 ദിവസം എന്തോ ഉള്ളു. എന്തിന്
ആ അതില് ഓല് മെസ്സേജ് അയക്കണ്ടേ ഡെലിവറി ബാഗൊക്കെ തയ്യാറാക്കാനേ.
ഡെലിവറി ബാഗൊക്കെ? എന്താ ആപ്പിൻ്റെ പേര്?
ഹോസ്പിറ്റൽ ബാഗ് ആ ആപ്പിന്റെ പേരെന്തേനി?
ഓ, ആ ആപ്പിൻ്റെ പേരെന്താ?
അത് ഞാൻ മറന്നുപോയി.
എന്തോ ഒരു പ്രഗ്നൻസിന്റെ എന്തോ ഒരു ആപ്പാ.
ആ ആപ്പിൽ കുട്ടി എത്ര വെയിറ്റ് ഉണ്ട്, കുട്ടി എത്ര നീളമുണ്ട്, എത്ര മാസമായി, എത്ര വീക്കായി എന്നൊക്കെ അറിയാൻ പറ്റും. എന്തായാലും അതിൽ പ്രഗ്നൻസി ബാഗ് തയ്യാറാക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഏത് സമയത്തും എന്ത് സംഭവിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇതിനൊക്കെ നല്ല വരി ഒലിച്ചിരിക്കണം കേട്ടോ, അതാണ് ഈ കാണുന്നത്. നിങ്ങളുടെയൊക്കെ നാട്ടിൽ മഴ ഉണ്ടോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. നമ്മുടെ നാട്ടിൽ ഇന്നലെ തൊട്ട് മഴയാണ്. എന്താ പറയുക, പക്ഷെ വേറെ രസമുണ്ട്. ഇവിടുന്ന് 5 കിലോമീറ്റർ അപ്പുറത്തേക്ക് മഴ ഉണ്ടാകുന്നില്ല ഇന്നലെ.
ഇല്ല, അവിടെ കിണറിലൊന്ന് വെള്ളം കയറിട്ടിയാ മതി.
നമ്മളോട് അമ്മാരി കാറ്റും മഴ ഉള്ളപ്പോൾ ഇല്ല. അങ്ങനെ ഗൈസ് നമ്മൾ കാറിൻ്റെ അടുത്തേക്ക് നടന്നു പോവാണ്. ഓളെന്നും മറൂട്ടി എന്ന് പറഞ്ഞ മാതിരി ആ കുപ്പിയും പിടിച്ചിക്കണ്. നമ്മുടെ കാറതാ നിൽക്കണം കേട്ടോ. നമ്മളങ്ങനെ കാറിൽ കയറി യാത്ര തിരിച്ചിട്ടുണ്ട് അല്ലേ. ഓളിപ്പോ ഇങ്ങനെ ആ ആപ്പ് നോക്കിയിട്ട് ഏത് നിമിഷം എന്ത് സംഭവിക്കും എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. സത്യം പറഞ്ഞ ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്നുള്ള ആഗ്രഹത്തിലാണ് ഞാനിപ്പോഴും ആ ഒരു ധൈര്യത്തിലാട്ടോ ഞാനിപ്പോഴും മുന്നോട്ട് പോകുന്നത്.
എന്നിട്ടോ ഇപ്പതാണ് കൈ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് മാസത്തിൽ തന്നെ ആവട്ടെ എന്നുള്ളത്, കാരണം വലിയ കോംപ്ലിക്കേറ്റഡ് ഒന്നും ആവാതിരിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ മാസം തികയാതെ പ്രസവിച്ചുള്ള ബുദ്ധിമുട്ടുകൾ കുറേ ഉണ്ടല്ലോ അല്ലേ. അപ്പം അതിൽക്കൊന്നും എത്തിക്കാതിരിക്കട്ടെ എന്നുണ്ട്. പക്ഷെ ഓളെ കാട്ടിക്കൂട്ടി കാണുമ്പോൾ അതൊന്നും തോന്നണില്ല. ഓക്കെ, അപ്പം എന്തായാലും ഇപ്പോഴും ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴും നമ്മളെന്താക്കിയത് പോയി തിരിച്ചു വരാം എന്നുള്ള വരവിലുള്ള മൈൻഡിൽ തന്നെയാണ് ഞാൻ ഇറങ്ങിയിട്ടുള്ളത്. ഞാൻ എപ്പോഴും പോസിറ്റീവാണ് ആദ്യം ചിന്തിക്കുക, ബാക്കിയുള്ളൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാന്നുള്ള ഒരാളാണ്. കാരണം എന്താ വെച്ചാൽ ഡോക്ടറെ കണ്ട് ഡോക്ടർ എന്താ പറഞ്ഞ അനുസരിച്ച് തിരിച്ചു വന്ന് പിന്നെ നിജാസിൻ്റെ വിരുന്നൊക്കെ ഉണ്ട്. ആ വിരുന്നിൻ്റെ ടൈമിലേക്ക് ഇവൾക്ക് അങ്ങോട്ട് പോവുകയും ചെയ്യാം, ഉമ്മയൊക്കെ വരണം, എന്തായാലും അങ്ങോട്ട് പോവുകയും ചെയ്യാം. അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തിട്ട് നിൽക്കുകയാണ്. എന്തായാലും ഒക്കെ നമ്മൾ വിചാരിച്ച മാതിരി നടക്കട്ടെ എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. ഇൻഷാ അള്ളാ അത് നടക്കുന്നു തോന്നുന്നുണ്ട്. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക അല്ലേ.
ഇതുവരെ എല്ലാം നടന്നു.
അങ്ങനെ അടുത്ത് എത്തിക്കഴിഞ്ഞു. ഇപ്പം എത്ര പെട്ടെന്നാണ് മാസം പോയി എന്നുള്ള ഒരു പിടുത്തം എനിക്കില്ല. കല്യാണം വരെ നമുക്ക് മാസം പോണത് അറിഞ്ഞില്ല, അതായത് അറിഞ്ഞിരുന്നു. പിന്നെ കല്യാണം ആ 2 മാസവും ആ കല്യാണം കഴിഞ്ഞിട്ടും പിന്നെ നോക്കുമ്പോൾ ആ ഡേറ്റ് ആയി നമ്മൾ പറയുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മളെ കല്യാണത്തിന്റെ തിരക്കിൽ ഇങ്ങനെ പെട്ടിട്ട് ഇവൾക്കും അത് ഓർമ്മയില്ല, അതിങ്ങനെ പോവല്ലേ. എന്തായാലും ഗൈസ് നമ്മൾ ആ ഒരു ടെൻഷനായ നിമിഷങ്ങൾക്ക് പോവുകയാണ്. ഡോക്ടർ എന്താണ് മൊഴിയണെന്ന് നമ്മൾ കാതോർത്ത് കേൾക്കാൻ വേണ്ടി പോവുകയാണ് അല്ലേ. നല്ലത് മൊഴിയട്ടെ എന്നുള്ളത് ആഗ്രഹമുണ്ട്. ഓക്കെ, എന്നാ പോവാ. ഇനി എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം ഇൻഷാ അള്ളാ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചിലപ്പോൾ എന്താ വെച്ചാൽ ഉമ്മാനെ വിളിക്കാത്ത എന്താ, ഇവിടെ ഉമ്മാനെ നമ്മളെ ഉമ്മാനൊന്നും വിളിക്കാത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടർ എന്താ പറയുന്നതിനനുസരിച്ച് ചെയ്യാച്ചിട്ട്. കാരണം കുറേ നേരം അവിടെ കെട്ടിത്തിരേണ്ടി വരും. എനിക്കുള്ള തന്നെ നോക്കാം, മെയിൻറ്റെയിൻ ചെയ്യാനുള്ളത്. കാരണം ഞാൻ എനിക്ക് പടിഞ്ഞു കുറേ വട്ടമായി ഞാൻ ഇപ്പം അങ്ങോട്ട് പോകുന്നത്.
ആദ്യം എനിക്ക് പേടിയേനി പോവാൻ.
അതായത് ഹോസ്പിറ്റലിൽ അത് പരിചയമാവാൻ എനിക്ക് കുറച്ച് പണിയാണ്. അപ്പോൾ ഉപ്പാടൊപ്പം ഹോസ്പിറ്റലിൽ നിന്നിട്ട് മെഡിക്കൽ കോളേജിൽ നിന്നിട്ട് എവിടെ എന്തൊക്കെയാന്നൊക്കെയുള്ളതൊക്കെ മനസ്സിലായിക്കണേ. പിന്നെ ഇവളപ്പോൾ ഈ ഹോസ്പിറ്റലിൽ പോയിട്ടും എനിക്ക് മനസ്സിലായിക്കണം. അപ്പം എന്താ വെച്ചാൽ
ഒക്കെ ഇപ്പൊ ചോദിക്കും നിങ്ങളെല്ലോ.
ഒരുവിധം എല്ലാം എനിക്ക് മനസ്സിലായിക്കണം. അപ്പം പിന്നെ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വിളിച്ചു വരുത്തിയാൽ മതിയുണ്ടല്ലോ. ഒരുപാട് ആളുകൾ അവിടെ നിന്നിട്ടും ഇതാവേണ്ട ആവശ്യമില്ലല്ലോ. എന്തെങ്കിലും ആവശ്യമുണ്ട് ഡോക്ടർ പറയുകയാണെന്നുണ്ടെങ്കിൽ വിളിച്ചു വരുത്തി അവിടെ കാറിൽ സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉമ്മാനെ കൊണ്ടുവരാൻ ഇവിടെ ചെക്കന്മാർ കാറിലുണ്ട്. അപ്പം എന്തായാലും ഓലോടൊക്കെ സെറ്റാക്കാവുന്നതേ ഉള്ളൂ, പ്രശ്നമല്ല. ആദ്യം എന്താണെന്ന് അറിയണം, അല്ലാതെ നമ്മൾ ആദ്യം തന്നെ മുൻകൂട്ടി ഒന്നും ചെയ്തിട്ട് ഇപ്പം എന്താ അല്ലേ, അതിൻ്റെ വെയിറ്റിങ്ങിലാണ്. ഓക്കെ, എന്തായാലും ഉമ്മ ലാസ്റ്റ് കരഞ്ഞു കേട്ടോ. അത് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഉമ്മ അടുക്കളയിൽ നിന്നിട്ട് കരയായിരുന്നു. എനിക്കറിയില്ല,
എന്തേ?
എന്താ അറിയില്ല. എന്തായാലും ഗൈസ്,
അത മുഖം കഴിക്കണുണ്ടേ പോവാർന്നപ്പോ
ആ ആനന്ദ കണ്ണീരോ അല്ലെങ്കിൽ ഡോക്ടർ എന്ന മൂല്യരെ. ഓക്കെ, എന്നാ വിടുക. കുറേ വിടുക വിടുക എന്തൊക്കെയോ പറയണമെന്നൊന്നും പറയാൻ കിട്ടണില്ല. കാരണം എന്താണ് പറയേണ്ടതെന്നുള്ള ടെൻഷൻ നല്ലോണം ഉണ്ട്.
എന്തോ ഒരു ടെൻഷൻ ഉണ്ട്. ഈ അന്തരീക്ഷം അതിന് പറ്റി
കാരണം അന്തരീക്ഷം അതായത് മൂടിയും കൊണ്ട് നിൽക്കുകയാണ്, കാലാവസ്ഥ മൂടിയും കൊണ്ട് നിൽക്കുകയാണ്. പിന്നെ കുറേ കമൻസ് കണ്ടു, സിനുവിന് 8 മാസമായി, 8 മാസത്തിനുള്ളതൊന്നും എന്താ വയറില്ലല്ലോ എന്നുള്ള കമൻസ് ഒക്കെ ഉണ്ടായിരുന്നു.
വയറില്ല.
അത് ചില പ്രശ്നമൊന്നും ഡോക്ടർ പറഞ്ഞില്ല.
ഇതുവരെ നമ്മക്ക് വളർച്ച ഒന്നും പ്രശ്നം പറഞ്ഞിട്ടില്ല. ഇനിയിപ്പോ എന്താ അറിയില്ല.
ഇനിയിപ്പോൾ എന്താ പറയാന്നൊന്നും അറിയൂല. കാരണം അവസാന നിമിഷത്തൊക്കെ എത്തുമ്പോൾ ചിലപ്പോൾ വെള്ളം കുറവാണ്, ചിലപ്പോൾ വളർച്ച കുറവാന്നൊക്കെ ഡോക്ടർമാർ പറയലുണ്ട്. നമുക്ക് എന്തായാലും ഒരു 7 മാസം വരെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. 8-ാം മാസം അന്ന് ഇവിടെ കാണിച്ചപ്പോൾ വെള്ളക്കുറവാണെന്ന് പറഞ്ഞ്.
വെള്ളം നല്ല കുറവുണ്ട് പറഞ്ഞു. അതെനിക്കൊരു പേടി.
നല്ല കുറവുണ്ടെങ്കിൽ ഡെലിവറി വേഗം നടക്കുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. വീഡിയോ ഓണാക്കി തന്നെ. കാരണം എന്താണെന്നറിയോ, ഇന്നലെയൊക്കെ പേഴ്സണലി എനിക്ക് ഒരുപാട് കോളുകൾ വന്നിട്ടുണ്ട്. ഇത്രയ്ക്ക് ക്രൂരനാണോ, കാണുന്ന മാതിരിയൊന്നല്ല. അപ്പോൾ മക്കളെ, പ്രാങ്ക് എല്ലാവരും പ്രാങ്കായിട്ട് കാണും. ഞാനൊരിക്കലും ആ പ്രാങ്കിനെ അക്സെപ്റ്റ് ചെയ്ത ആളല്ല. എനിക്ക് കണ്ടാൽ ചിലപ്പോൾ മനസ്സിലാവുന്നുണ്ടോ, അതിന് മുമ്പൊന്നും ഞാനത് ചെയ്യൂല എന്നാ പറഞ്ഞേ.
എന്നിട്ട് തന്നെ ഓല് ചൂടാവാൻ പറഞ്ഞിട്ട് ചൂടാവില്ല.
എന്നിട്ട് തന്നെ ആകെ വീഡിയോയിൽ ഓല് ചൂടാ. സംഭവം നിജാസ് ആ ഒരു ലെവലിലേക്ക് എടുക്കുകയുള്ളൂ. നിജാസിന് എനിക്ക് നന്നായിട്ട് അറിയാം. നമ്മൾ എപ്പോഴും നമ്മൾ ഓനിക്കത് ഇഷ്ടമല്ലാത്ത കാര്യമാണെന്ന് എനിക്ക് തോന്നുകയാണെങ്കിൽ ഞാനത് ചെയ്യൂല. ഇപ്പോൾ ഓരോരുത്തരുടെ ക്യാരക്ടർ ഇപ്പം എനിക്ക് മനസ്സിലാവും. ഇപ്പം ഞാൻ ഇവളോട് ചെയ്യാണ്, ഇവളത് കേട്ട് കഴിഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യുന്ന ആളാണെങ്കിൽ മാത്രമേ ഞാൻ ഇവളോട് അത് ചെയ്യുള്ളൂ. കാരണം അല്ല ചോദിക്കുക അല്ല, അതെനിക്കറിയാലോ.
അക്സെപ്റ്റ് ചെയ്യോ? അല്ല, ഞാൻ ചോദിക്ക, നിങ്ങളെന്താ മനസ്സിലാക്കി?
ഈ അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിൽ എന്നെ അക്സെപ്റ്റ് ചെയ്യിപ്പിക്കും ഞാൻ. അല്ല, നിജാസിന്റെ കാര്യം ഇപ്പൊ കുറെ പറഞ്ഞു, കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയേ ഉള്ളൂ. എനിക്കറിയാലോ, കാരണം എനിക്ക് അത്യാവശ്യം പക്വതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ പക്വത വെച്ച ആളിത് ചെയ്യുമോ എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഞാൻ തരുന്നത്. ഓനത് അക്സെപ്റ്റ് ചെയ്യും, ഓൻ എന്നെ എങ്ങനെ കാണുന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയുകൊണ്ടാണ് ഞാൻ ഓനോട് അത് ചെയ്തത്. അല്ലെങ്കിൽ ഞാനത് ചെയ്യൂല. കാരണം പറ്റാത്തൊരാൾ നല്ലൊരു സ്ട്രിക്റ്റ് ക്യാരക്ടറാണ്, നല്ല ഒരു മൂടൻ ചങ്ങായി ആണെങ്കിൽ ഞാനത് ചെയ്യൂല. കാരണം നമ്മൾ പെങ്ങളെ ലൈഫല്ലേ നമ്മൾ നോക്കുക. അതിന് എന്ത് ഇന്റർവ്യൂക്കാരാണെങ്കിലും ഏത് കൊമ്പത്തെ ഇന്റർവ്യൂ ആണെങ്കിലും നമ്മളത് പറയേണ്ടതേ പറയുള്ളൂ. ഇത് അത് അവനോട് പറഞ്ഞാൽ അത് മനസ്സിലാവും എന്നുള്ളത് കൊണ്ടാണ് ഞാനത് പറഞ്ഞത്. ഓക്കെ, അല്ലെങ്കിൽ ഞാനത് പറയുമ്പോൾ എനിക്ക് ചിറി വരുന്നുണ്ട്. എൻ്റെ ഒപ്പം കൂടിയ ആൾക്കാർ ഇവിടെ കുറേ ആൾക്കാരുണ്ട്, പക്ഷെ കുറ്റം എനിക്ക് മാത്രമേ ഉള്ളൂ. അത് കുറ്റം തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിജാസിൻ്റെ ആ ക്യാരക്ടർ കാരണമാണ് എല്ലാവർക്കും ആ ഒരു കുറ്റം ഇന്നെ തോന്നാൻ കാരണം. കാരണം ഓൻ പക്ക എന്താ റിയൽ ആയിട്ടുള്ള സംഭവമാണ്.
പക്ഷെ നല്ല മരണങ്ങളുണ്ടല്ലോ.
കാരണം ഞാൻ ആദ്യം ചക്കരനോട് ചോദിച്ചു, പ്രാങ്കാണെന്ന് അയ്യാ ഈ പറയരുത് കേട്ടോ, അല്ലെങ്കിൽ ഈ പറയുകയാണെങ്കിൽ ഈ പറഞ്ഞോന്നൊക്കെ പറഞ്ഞ് ഇനി ഒരു അടങ്ങേറ് വേണ്ട വെച്ചിട്ട്. അപ്പൊ പറഞ്ഞ് ഞാൻ വിചാരിച്ച് ഇല്ല, അത് പ്രാങ്ക് എന്ന് പറയുമ്പോൾ ആൾക്കാരെ പറ്റിക്കണതാവരുത്, അതായത് കബളിപ്പിക്കരുത്. നമ്മളുള്ളത് ഒറിജിനലാണെങ്കിൽ ആ ഒറിജിനലായിട്ട് തന്നെ ഇനിയിപ്പോൾ എന്ത് അളിയനാണെങ്കിലും എന്താണ് എനിക്ക് മനസ്സിലായതാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ കാര്യമായിട്ട് പറയുകയാണെങ്കിൽ പറഞ്ഞത് കൂടിപ്പോയി എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയുന്ന കാര്യമാണ്. ഞാൻ അങ്ങനെ ഒന്നും ഒരിക്കലും പറയാൻ പാടില്ല. പക്ഷെ പ്രാങ്ക് എന്ന് പറയുമ്പോൾ ഈ ആളുകൾ അത് കാണണമെങ്കിൽ അപ്പുറത്തുനിന്ന് റിയാക്ഷൻ വരണം. അതായത് റിയാക്ഷൻ വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഇട്ടാലാണ് റിയാക്ഷൻ വരുള്ളൂ. അല്ല അളിയാ എന്താ പാട് സുഖാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് റിപ്ലൈ കിട്ടുള്ളൂ. അപ്പോൾ ഓന് നമ്മൾ പ്രാങ്ക് ചെയ്യുമ്പോൾ നമ്മൾ ചൂടാവില്ലേ ചെയ്യുക. ഇത് ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറയുമ്പോഴാണല്ലോ അപ്പുറത്തുള്ളവന് അത് ഇമോഷനായിട്ട് അത് ഫീൽ ആവുക. അല്ലെങ്കിൽ പിന്നെ അതിന് പ്രാങ്ക് എന്ന് പറയാൻ പറ്റൂലല്ലോ. പ്രാങ്ക് കോളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, എല്ലാതും കാണലുണ്ട്. പക്ഷെ ഇന്നലത്തെ കുറച്ച് കൂടിപ്പോയി എന്നുള്ളത് എനിക്ക് മനസ്സിലായിക്കണ്. ഞാൻ അതിന് അവനെ വിളിച്ച് അപ്പം തന്നെ വിളിച്ച് ഞാൻ ക്ഷമ ചോദിച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ മനസ്സിൽ വിചാരിച്ചിട്ടല്ല, അതില്ല അങ്ങനെ ആയിട്ട് കാണുക എന്ന് പറയാം. ഓക്കെ, എന്നാലും ഗൈസ് അതൊന്ന് പറയാൻ വേണ്ടിയിട്ട് പ്രാങ്ക് പ്രാങ്കായിട്ട് കാണുക, അല്ലാതെ കുറേ കോളുകൾ വന്നിട്ട് ഈ ഇത്രക്കാരനാണോ അത്രക്കാരനാണോ, കാരണം ഞങ്ങൾക്കിടയിൽ ഒരു പ്രശ്നമല്ല, അത് ഞങ്ങൾ അപ്പം തന്നെ വിട്ടിക്കണത്. ഓക്കെ, പിന്നെ ഞാൻ പിന്നൊരു കാര്യങ്ങൾ ചിന്തിക്കണം. ഈ കല്യാണം കഴിഞ്ഞ് ഇപ്പം തന്നെ ഞാൻ ഓനോട് ആ പ്രൈവസി ഞാൻ എടുക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ തമ്മിലുള്ള ബോണ്ട് നിങ്ങൾ മനസ്സിലാക്കണം. ചില അളിയന്മാര് മുണ്ടൽ തന്നെ ഉണ്ടാവില്ല. നമ്മളിപ്പം തന്നെ ഓനെ അങ്ങനെ വിളിച്ച് അങ്ങനെ ആക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ തമ്മിലുള്ള ബോണ്ട് അങ്ങനെയാണ്, നമ്മൾ തമ്മിലുള്ള സംസാരം അങ്ങനെയാണ്. അല്ലെങ്കിൽ ഞാനത് പറയൂലല്ലോ, അത്ര അന്തല്ലാത്തവനല്ലല്ലോ ഞാൻ. അപ്പം അത് മനസ്സിലാക്കുക. ഓക്കെ, അപ്പം ഇതും കൂടി ഒന്ന് പറയണമെന്നുണ്ടായിരുന്നു ഗൈസ്, ആർക്കും ഒരു തെറ്റിദ്ധാരണ വേണ്ട. എന്തായാലും നല്ല ചെക്കനാണ്, കാരണം പെട്ടെന്ന് കരഞ്ഞു, എൻ്റെ മാതിരിയല്ല. ഞാൻ പിന്നെ ഞാനൊന്നും പുറത്തേക്ക് കരച്ചിൽ വരൂല, എൻ്റെ കണ്ണ് നിറയുന്നേ ഉള്ളൂ.
നിങ്ങൾ കരയില്ല. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നതല്ല കേസ്
അനക്ക് എത്ര മാസമായി?
കെട്ടി.
ആ ഉണ്ടായിരിക്കും അവിടെ.
അല്ല, നിങ്ങൾ കരയുണ്ട്.
ഞാൻ എവിടെ കരയണേ?
മനസ്സ് തട്ടിയ നിങ്ങൾ കരയും.
ആ അപ്പൊ മനസ്സ് തട്ടണം.
എന്നെ പോലും തട്ടിട്ടോ.
അല്ലാ പഠിച്ചോനെ കാക്കണേ റബ്ബേ. ഒരു പ്രാർത്ഥന മാത്രമേ അന്നും ഇന്നും എന്നുള്ളൂ എനിക്ക്.
എന്താ എന്താ എന്താ
കുട്ടിയൊക്കെ വന്നോട്ടെ, കേടില്ലാതെ വന്നാ മതി.
എന്താ
പിന്നെ ഏറ്റവും വലിയ പ്രാർത്ഥന പഠിച്ചോനെ എന്താണെന്നറിയോ? എന്താ പെൺകുഞ്ഞാണെങ്കിൽ
എന്താ എന്താ അങ്ങനെ നമ്മൾ പറയാൻ പാടില്ല കേട്ടോ. നമ്മളെ കുട്ടിക്ക് നമ്മളെ കുട്ടിക്ക് നമ്മളെ സ്വഭാവമാണ് നമുക്ക് പറയാൻ പറ്റണം, പറയാൻ പറ്റണം.
ഞാൻ പറഞ്ഞില്ലേ സ്വഭാവം എൻ്റെ മാതിരി ആവണ്ട, എൻ്റെ സ്വഭാവമാണ്, എൻ്റെ സ്വഭാവമായ മതി, എൻ്റെ സ്വഭാവമായ മതി, എൻ്റെ സ്വഭാവമായ മതി.
നമ്മളെ സ്വഭാവം അങ്ങനെ ആവണം. എന്താ
ഓക്കെ, ഞാൻ വെറുതെ പറയാട്ടോ, ഇതൊക്കെ ഒരു കോമഡി ആയിട്ട് കണ്ടാൽ മതി. വീഡിയോ കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ചിരിക്കാൻ വേണ്ടേ, ഇനി ഇത് അത് കാര്യമാണെന്ന് പറഞ്ഞിട്ട് വരല്ലേ. ഓക്കെ, എന്തായാലും ഗൈസ് ഇനി ബാക്കി ഞാൻ അവിടെ എത്തിയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ പങ്കിടാട്ടോ. എന്തായാലും ഞാൻ അത് ആലോചിച്ചിട്ടുള്ള ടെൻഷനാണ് ഈ യാത്ര മൊത്തം. ഞാൻ ടെൻഷനിൽ നിങ്ങളെയും കൂടി ഞാൻ ടെൻഷനാക്കണില്ല. ഓക്കെ, പോവല്ലേ. ഈ പാലം അങ്ങോട്ട് കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയായി. ഇതാണ് പെരുന്തലം, അത് തൂത പാലട്ടോ. ഇതുവരെ നമ്മൾ പാലക്കാട് ജില്ലയാണ്. ഇതാണ് കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയായി. ഓക്കെ.